ഈ തണുപ്പുള്ള കാലാവസ്ഥയാകുമ്പോൾ, മഴക്കാലമാകുമ്പോൾ ഈ പാമ്പുകളുടെ ശല്യം കൂടും. ഈ സമയത്താണ് മൂർഖന്റെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവും. വീട്ടിൽ രണ്ട് മൂന്ന് പാമ്പുകളുടെ ശല്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചെരുപ്പിനകത്തൊക്കെ കയറിയിരിക്കും, നമ്മളറിയത്തില്ല, വീടിനകത്ത് കയറിയിരിക്കുന്ന അറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ ഒരു കഥ ഓർത്തപ്പോൾ ഞാൻ പറയാമെന്ന് ഓർത്തു. പണ്ട് മമ്മി പറഞ്ഞ കഥയാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് പഴയ കാലഘട്ടമാണ്. അപ്പോൾ ഈ ഓലപ്പുര കൂടുതലുള്ളത്, വേലിയാണ് ഓലപ്പുര, വേലിയാണെങ്കിൽ ഓല, വീടൊക്കെയാണ് ഓലപ്പുരയൊക്കെയാണ് കൂടുതലുള്ളത്. ഓടൊക്കെ ഇട്ട വീട് കുറവാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ തെങ്ങ് കയറുമ്പോൾ ഇഷ്ടംപോലെ ഓലയൊക്കെ ഉണ്ടാവും. ആൾക്കാരൊന്ന് മേടിച്ചുകൊണ്ട് പോകണം കാണാം. അപ്പോൾ ഓല ഉണക്കിയിട്ട് മെടഞ്ഞൊക്കെയാണ് വീട് വയ്ക്കാറുള്ളത്. അപ്പോൾ പണ്ടൊരിക്കൽ ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കഥ കേട്ടത് മമ്മി വഴക്കിട്ടപ്പോഴാണ് കേട്ടത്. ഞാൻ ഈ ഓലയുടെ പുറത്ത് പോയി കിടക്കുമായിരുന്നു. മമ്മി വഴക്കുണ്ടാക്കും, കാരണം ഈ പാമ്പുണ്ടാകുമെന്ന് പറഞ്ഞ് മമ്മി ഓടിക്കും. മമ്മി പറഞ്ഞ്, അപ്പം ഞാൻ പഴയ കേൾക്കാൻ മമ്മി കഥ പറഞ്ഞ്, പണ്ടൊരാളിങ്ങനെ വീട് വെച്ചപ്പോൾ ഓലപ്പുരയായിരുന്നു. അപ്പോൾ ഓല മെടഞ്ഞ് മഴക്കാലത്ത് മുമ്പ് വീട് വയ്ക്കണമല്ലോ, അല്ല മഴയത്ത് പണിയാവും. ഓല മെടഞ്ഞുകൊണ്ട് വീട് വെച്ച്. അപ്പോൾ ഒരു പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു, അയാളെ കടിച്ചായിരുന്നു. പുള്ളി അതറിഞ്ഞില്ല. അയാൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരുന്നു. പിറ്റേ വർഷം മഴക്കാലമായി. പതിവ് പോലെ പഴയ ഓല മാറ്റിയിട്ട് പുതിയ ഓലപ്പുര വെക്കണം. പുള്ളി പഴയ അഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പാമ്പിന്റെ അസ്ഥികൂടം കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പുള്ളിക്കാരൻ അയ്യോ അങ്ങനെ ഇത് കടിച്ചിട്ടുണ്ടാവുമല്ലോ എന്നോർത്ത് പറയും. പുള്ളി കുഴഞ്ഞുകൊണ്ട് മരിച്ചു. അപ്പോൾ എന്തായിരിക്കും അതിന്റെ ഒരു യാഥാർത്ഥ്യം? പാമ്പ് കടിച്ച് വിഷമുള്ളതാണ് അപ്പം തന്നെ മരിക്കേണ്ടതല്ലേ? അതോ ഈ പുള്ളി മനസ്സിന്റെ ധൈര്യക്കുറവാണോ? എന്താ സംഭവിച്ചതെന്ന് ഇപ്പോഴും അറിയാൻ മേല.